എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വ്ളോഗ് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് വടക്കുന്നാഥൻ്റെ മുന്നിൽ നിന്നാണ് കേട്ടോ. കാലത്തന്നെ ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കാരണം ഞാൻ വീഡിയോ എടുക്കണമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ കൂടെ ഇന്ന് കുറച്ച് പേരും കൂടി ഉണ്ട് കേട്ടോ. അന്ന് കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കണ്ണൂർ, അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു വിഷുവിൻ്റെ പിറ്റേ ദിവസം. അപ്പോൾ അവരെയും കൊണ്ടുള്ള ഒരു കറക്കത്തിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും ഇത്. പലർക്കുള്ളൊരു സംശയമാണല്ലേ, തേക്കിൻകാട് മൈതാനെന്ന് പറഞ്ഞു കേട്ടിട്ട് എവിടെയാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഈ കാണുന്ന ഭാഗമാണ് കേട്ടോ തേക്കിൻകാട് എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മുടെ തൃശ്ശൂർ പൂരം നടക്കുന്നത്. അതായത് ആന നട തള്ളി തുറന്ന് വരുന്ന ആ ഒരു ഭാഗം ഇതാണ് കേട്ടോ. നമ്മുടെ പൂരൊക്കെ അങ്ങ് അടുക്കാറായില്ലേ? സാമ്പിൾ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട് കേട്ടോ, തൃശ്ശൂർ പൂരത്തിന് പോയില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ ഇന്ന് വരെ തൃശ്ശൂർ പൂരം കണ്ടിട്ടില്ല. എമ്പുരാൻ ഇറങ്ങുന്ന ആ ഒരു സമയമായതുകൊണ്ടാണ് രാഗത്തിൽ അത്രയും ഫ്ലെക്സും കാര്യങ്ങളൊക്കെ. എമ്പുരാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ മമ്മൂക്കയുടെ ബസൂക്കി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫ്ലെക്സ് കൂടി ഉണ്ടായിരുന്നു. നമ്മൾ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ വീണ്ടും പോയപ്പോൾ അതും കൂടെ അവിടെ ഇരിക്കണ കണ്ടു കേട്ടോ. റോട്ടിൽ കണ്ട കുഴികളൊക്കെ എടുക്കുന്നത് നമ്മുടെ പന്തലിൻ്റെ ഭാഗമായിട്ടാണ്. അതായത് പൂരത്തിൻ്റെ ഒരു പന്തലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ. പുലർച്ചെ നാല് മണിക്ക് എണീറ്റിട്ടുള്ളതാണ്. നാല് മണിക്ക് എണീറ്റ് കുളിയും തേവാരൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. ഗുരുവായൂർ പോയി കണ്ണനെ കണ്ട് തൊഴുത് നേരെ വടക്കുന്നാഥനിലേക്ക് പോയി. വടക്കുന്നാഥനിൽ നിന്ന് നേരെ അവണങ്ങാട്ട് പോയി. പിന്നെ നമ്മൾ ദേവസ്ഥാനവും കണ്ണാടിമടൊക്കെ ഒന്ന് അവർക്ക് കാണിച്ചു കൊടുത്തു കേട്ടോ. അതും കഴിഞ്ഞ് നേരെ നമ്മൾ വന്നത് നമ്മുടെ കുണ്ടോളിക്കടവ് ഷാപ്പിലേക്കാണ് കേട്ടോ. ഇപ്പം തന്നെ സമയം നമുക്കൊരു ഏകദേശം മൂന്ന് മണി ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ പുലർച്ചെ നമ്മൾ നാല് മണിക്കായപ്പോൾ എണീറ്റ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളതാണ്. ഏകദേശം ഒരു അഞ്ച് മണി അഞ്ചരയോട് കൂടി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നതും ആ ഒരു സമയത്തൊക്കെ തന്നെയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലെ അതിഥികളെ ഞാനിതുവരെ നിങ്ങളെ പരിചയപ്പെടുത്തി തന്നിട്ടില്ല, പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതാണ് അക്ഷയും ഭാവനയും. ഇവരാണ് നമ്മുടെ നവവധൂവരന്മാർ കേട്ടോ. ഇതാണ് ജിതിനും ദിൽനയും. ഏട്ടൻ്റെ കമ്പനിയിൽ തന്നെയാണ് ഇവരൊക്കെ വർക്ക് ചെയ്യുന്നത്. ഏട്ടൻ്റെ ഫ്രണ്ട്സാണ്.
തുറക്കാം ഞാൻ മധുവാകും മധുപാത്രത്തിലെ നിന്നൊഴിയാകും മധുപാത്രത്തിലെ മാസ്മരമധുരം നുകരാം ഞാൻ, മാസ്മരമധുരം നുകരാം ഞാൻ. മണിവള തിളങ്ങണ കയ്യാലെ വിരൽ തിരിക്കണതാരാണ്? മണിവള തിളങ്ങണ കയ്യാലെ വിരൽ തിരിക്കണതാരാണ്? മുഴുതികളുദിക്കണ മുകിലോരം മുഖശ്രുതി മുഴക്കണതാരാണ്? മുഴുതികളുദിക്കണ മുകിലോരം മുഖശ്രുതി മുഴക്കണതാരാണ്? ഓ വിളക്കിന്റെ നാളം പോലെ നീ ഒരു തൂവൽ വീശും മാറ്റേറും മഴപ്രാവേ. ഓ കളിയാടി പാടാൻ നേരമാ.
പാടി എവിടെയാ? ഇങ്ങോട്ട് നോക്കിട്ട് പാടുന്നത്, അങ്ങോട്ട് നോക്കി പാട്.
അങ്ങോട്ട് നോക്കി,
ഞാൻ ഞാൻ അവനെ നോക്കിട്ടാ പാടുന്നത്.
അങ്ങോട്ട് നോക്കി പാട്.
അയ്യോ, പാട്ട് കഴിഞ്ഞു.
പാട്ട് കഴിഞ്ഞു വരുന്നെ.
എൻ്റെ ഒരു സ്വഭാവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഞാൻ പെട്ടെന്ന് ആരെയായിട്ടും ഒന്നങ്ങോട്ട് കമ്പനിയായി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ അങ്ങനെ കമ്പനിയായി കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ഭയങ്കരമായിട്ട് അത് എൻജോയ് ചെയ്യുന്ന ഒരാളുമാണ് കേട്ടോ. അങ്ങനെ എൻജോയ് ചെയ്യാൻ വളരെ വൈകിപ്പോയൊരു നിമിഷമാണ് എൻ്റെ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. കാര്യം തലേ ദിവസം വൈകിട്ട്, വൈകിട്ടൊന്നും അല്ല, പുലർച്ചെയാണ് അവരെത്തിയത്. ഒന്നര ആയിട്ടുണ്ടായിരുന്നു അവർ വീട്ടിലേക്ക് എത്തുമ്പോൾ. നേരെ വന്നു, ഭക്ഷണം കഴിച്ചു, നേരെ കിടന്നുറങ്ങി. പുലർച്ചെ എണീറ്റ് നമ്മൾ ഗുരുവായൂർക്ക് പോകുന്നു. ഇതിൻ്റെ ഇടയിലൊന്നും നമ്മൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ലല്ലോ അങ്ങനെ കാര്യമായിട്ട്. ഞാൻ പിന്നെ ഉറക്കം തൂങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം തലേ ദിവസം എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല, പിറ്റേ ദിവസം എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അങ്ങനെ രണ്ട് ദിവസത്തെ ഉറക്കത്തിൻ്റെ ക്ഷീണം കാരണം ഞാൻ അമ്പലത്തിലടക്കം ഇരുന്നിങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമുക്കങ്ങനെ വല്ലാണ്ട് സംസാരിച്ച് അവരുമായിട്ട് ഇടപഴകാനുള്ളൊരു ഗ്യാപ്പ് അല്ലെങ്കിൽ അതിനുള്ളൊരു സാഹചര്യം ഒത്തു കിട്ടി ഒത്തു കിട്ടുന്നത് നമ്മുടെ ഈ ഒരു ഷാപ്പിലേക്ക് വന്നതിന് ശേഷമാണ് കേട്ടോ. അതുവരെ ഞാൻ വീഡിയോ എടുക്കാഞ്ഞതിൻ്റെ കാരണം അതാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ്. നമുക്ക് അങ്ങനെ അധികം പരിചയമില്ലാത്ത ഒരാൾക്കാരെ വീഡിയോ എടുക്കുമ്പോൾ അത് യൂട്യൂബിലിടുമ്പോൾ അവർക്കത് ഇഷ്ടമാവോ എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര സംശയമാണ്. നമ്മുടെ റിലേറ്റീവ്സിൻ്റെ അടുത്തുനിന്ന് പോലും നമുക്കതൊക്കെ നേരിടേണ്ടി വന്നിട്ടുള്ളതുകൊണ്ട് ഞാനങ്ങനെ പല സാഹചര്യങ്ങളും ഒഴിവാക്കി വിടാറാണ് ചെയ്യാറുള്ളത്. നമ്മുടെ വായിൽ നിന്ന് വരുന്ന ചില വാക്കുകൾ അറിയാതെ വരുന്നത് അതൊരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ നേരിടേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തുനിന്ന് ഞാൻ പരമാവധി ഒഴിഞ്ഞ് നിൽക്കാറുണ്ട്. സ്നേഹത്തോടു കൂടി നിൽക്കുന്ന ഒരു ബന്ധത്തിനെ നമ്മുടെ ഒരു യൂട്യൂബിൻ്റെ പേരും പറഞ്ഞ് ഇല്ലാണ്ടാക്കാൻ എനിക്കൊരു താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവർ വരുന്ന വീഡിയോസോ അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാനങ്ങനെ വ്ളോഗാക്കി എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഷോർട്സും നമ്മൾ ഫുഡിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു vibe അങ്ങോട്ട് പിടിക്കാൻ വൈകിപ്പോയതുകൊണ്ട് കുറേ നല്ല നിമിഷങ്ങൾ നമുക്ക് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. എന്തായാലും അടുത്ത വട്ടം ഇങ്ങനെ ഒരു കൂടി കൂടിച്ചേരൽ ഒരുമിച്ച് ഇതുപോലെ കിട്ടുന്ന വെച്ചാൽ ഞാനത് കംപ്ലീറ്റ് ആയിട്ട് പകർത്തും, അത് ഉറപ്പാണ്. ഇതിലേറ്റവും കോമഡി എന്താ വെച്ചാൽ കണ്ണൂരുകാരുടെ ഭാഷ എനിക്ക് തീരെ മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ അടുത്ത് ദിലിനെ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെന്ന് വെച്ചാൽ ഞാനിങ്ങനെ സൂക്ഷ്മതയോടുകൂടി കേട്ടിരിക്കും. എന്നിട്ട് അങ്ങനെയും കേട്ടിരുന്നിട്ട് ഞാനതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും കേട്ടോ മനസ്സിലാവ മനസ്സിലാക്കണുണ്ടായിരിക്കുക. അങ്ങനെ കുറച്ച് സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും കോമഡിയാണ്. നമുക്ക് ഇവരുടെ പാട്ടും കാര്യങ്ങളൊക്കെ ഇനി കേൾക്കാം കേട്ടോ.
ഞാൻ പറഞ്ഞത് പാണ്ടൻ നായുടെ പല്ലിനും ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല.
നേരത്തെ ജിതിൻ അക്ഷയ് പാടുമ്പോൾ അക്ഷയുടെ ഒപ്പം ഇരുന്ന് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വന്തം ഭാര്യനെ നോക്കി പാട്ട് പാടാൻ. അങ്ങനെ പാടിയ പാട്ടാണ് ഇപ്പോൾ ഈ കേട്ടോണ്ടിരിക്കുന്നത് കേട്ടോ. അതാണ് ദില്ല ഫസ്റ്റ് തന്നെ പറഞ്ഞത് വേണ്ടാന്ന്.
ഞാൻ കണ്ടറിയുന്നേ. ആ കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാടടി കറുമ്പി. കുടം കമഴ്ത്തി ഞാൻ ഇളങ്കള്ള് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ പുള്ളിക്കുയിലേ പുഞ്ചകിനി വെള്ളം തേരണം കള്ളിക്കുയിലേ തഞ്ചത്തിന് മീനും പിടിക്കണം. വേമ്പനാട്ടു കായൽ തിരകൾ തുടിക്കുന്നു തകതിമിതി നിർത്തി, അമ്പിളിച്ചുണ്ടൻ വെള്ളം തുടിക്കുന്നു തമതിമി തകതേ. കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കാക്കക്കറുമ്പി. അന്തിക്കൂടം കമത്തി ഞാൻ ഇളങ്ങള് കുടിക്കുമ്പോൾ പഴങ്കഥ പറയടി പുള്ളിക്കുഴിയേ. തിര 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 ചെറുതിര തുള്ളും, തിര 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 മറുതിര തുള്ളും, ചെറുകരയോളം മറുകരയോളം. ഓ തിര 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 ചെറുതിര തുള്ളും, തിര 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 മറുതിര തുള്ളും, ചെറുകരയോളം മറുകരയോളം. ആ ഒരു തിര തിര ഇരുതിര തിര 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 ആ ചെറുതിര തിര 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 കരയോട് കഥ ചൊല്ലി, അത് പിന്നെ മലയുടെ പുഴയുടെ കഥ ചൊല്ലി, അത് പിന്നെ മുകിലോട് മഴയുടെ കഥ ചൊല്ലി, കടകഥകൾ പഴങ്കഥകൾ അവയുടെ ചിറകകൾ കരകമ്മി കരകഥ. കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോൾ പാട്ടൊന്ന് പാടടി കാക്കക്കറുമ്പി. അന്തിക്കടങ്ങമുത്തി ഞാൻ ഇളങ്ങള് കുടിക്കുമ്പോൾ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. അലകടലല അല നിറയുമ്പോൾ നുരപത നുര നുര ചിതറുമ്പോൾ എന്തൊരു മോഹം എന്തൊരു ചന്തം. ഓ അലകടലല അല നിറയുമ്പോൾ നുരപത നുര നുര ചിതറുമ്പോൾ എന്തൊരു മോഹം എന്തൊരു ചന്തം. തിരവിരൽ തൊട്ടു മണൽ തരി അതിലൊരു നര ചെറുപദ നുര നുരകരിയിലെ മണലിന് കടലോട് കഥ ചൊല്ലി കുറിമാനം എടുത്തൊരു തെന്നലിന് കര നൽകി കനലത് പറ പറന്നകലുടെ മുളയുടെ കരയിലെ കടലിലെ കനവിന് കട നൽകി മുളപാടി കാറ്റാടി കടലിന്റെ കഥയെല്ലാം കാടറിഞ്ഞേ നാടറിഞ്ഞേ. കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോൾ പാട്ടൊന്ന് പാടടി കാക്കക്കറുമ്പി. അന്തിക്കടഞ്ഞെടുത്തി മലയിലം കുളിക്കുമ്പോൾ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. പുള്ളിക്കുയിലേ പുഞ്ചക്കിനി വെള്ളം തേവണം, കള്ളിക്കുയിലേ തഞ്ചത്തിന് മീനും പിടിക്കണം. വേമ്പനാട്ടുകായൽ തിരകൾ വിളിക്കുന്നു തകതിമിതി മൃതൈ, അമ്പിളിച്ചുണ്ടൻ വെള്ളം തുടിക്കുന്നു തകതിമിതി മൃതൈ. കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോൾ പാട്ടൊന്ന് പാടടി കാക്കക്കറുമ്പി. അന്തിക്കൂടം കമിഴ്ത്തി ഞാൻ ഇളങ്കള്ള് കുടിക്കുമ്പോൾ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. പുള്ളിക്കുയിലേ.
ലൈഫിൽ ഇങ്ങനെ വീണ് കിട്ടുന്ന വളരെ കുറച്ച് നിമിഷങ്ങളൊക്കെ ഉണ്ടായിരിക്കുള്ളൂ അല്ലേ? അതിൽ നമുക്ക് പൂർണ്ണമായിട്ട് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് റിഗ്രറ്റ് ചെയ്യേണ്ടി വരില്ല കേട്ടോ. ഞാൻ അങ്ങനെ വിശ്വസിക്കണു. ഇപ്പോൾ ഇവർ നാലാളും നല്ല കമ്പനിയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊണ്ടും കൊടുത്തൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അത് ഓരോരുത്തരെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണത് കേട്ടിട്ടുണ്ടെങ്കിൽ സ്പോട്ടിൽ കിട്ടും കേട്ടോ മറുപടി. അങ്ങനെയാണ്, നല്ല രസമാണ്. ടൈം ഇങ്ങനെ പോണത് നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെ ഒരു ദിവസം കടന്നു പോയത് നമ്മൾ അറിഞ്ഞിട്ട് തന്നെയല്ല കേട്ടോ.
ഓമന പൂമുഖം മാറിടേണ്ട, ഓമന പൂമുഖം പാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം. താറിട്ട റോഡാണേ റോഡിനരികാണേ വീടിനടയാളം ശീമക്കൊന്ന. പച്ചരി ചോറുണ്ട് പച്ചമീൻ ചാറുണ്ട് ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ. ആ പുഞ്ചവരമ്പത്ത് പാമ്പിന്റെ പുറത്തുണ്ട് സൂക്ഷിച്ചു വന്നോളൂ പൊന്നു ചേട്ടാ. ഒരു കുപ്പി മണ്ണെണ്ണ കത്തി തീരും വരെ പണ്ടാര തള്ളയ്ക്കുറക്കമില്ല. താറിട്ട റോഡാണ് റോഡിനരികാണ് വീടിനടയാളം ശീമക്കൊന്ന. ആയിരം കൊമ്പുള്ള ചെമ്പകച്ചോട്ടിലെ ഒറ്റക്കിരുന്നു ഞാൻ ഓർത്തു പാടും. ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട ഓമന പൂമുഖം പാടിടേണ്ട. ഓമന പൂമുഖം പാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം. ചെമ്പകച്ചോട്ടിലെ ഇരുന്നെന്തിനോർക്കുന്നു വീട്ടിലേക്കുള്ള വഴി മറന്നു വാടിയ പൂച്ച.
ട്യൂൺ പോയി.
ചെമ്പകച്ചോട്ടിലെ ഓർക്കുന്നു വീട്ടിലേക്കുള്ള വഴി മറന്നു. വാടിയ പൂ ചൂടിയാലും ചൂടിയ പൂ ചൂടിയാലും ചേട്ടനെ ഞാൻ ഇന്നും കാത്തിരിക്കും. ആരൊക്കെ എതിർത്താലും എന്തു പറഞ്ഞാലും ചേട്ടനില്ലാത്തൊരു ലോകമില്ല. എന്നും ഉറക്കത്തിൽ ചേട്ടനെ കണ്ടു ഞാൻ ഞെട്ടിയുണർന്നു കരച്ചിലല്ലേ. ഉരലു വിഴുങ്ങുമ്പോൾ ഉരലു വിഴുങ്ങുമ്പോൾ വിരലു മറയുന്നു പലതും പറഞ്ഞു നീ കേട്ടിട്ടില്ലേ. ചാലക്കുടി പുഴ നീന്തി കടന്നാലും അന്തിക്ക് മുമ്പ് ഞാൻ എത്താൻ പൊന്നേ. മേലൊരു കയറ്റം ഞാൻ മുട്ടൂത്തി കേറിയാലും നേരമിരുട്ടിയാലും എത്താൻ പൊന്നേ. കാണാത്തതല്ലല്ലോ ആക്രാന്തം വേണമെന്ന് ആയിരം വട്ടം പറഞ്ഞില്ലേ ഞാൻ. ഓടണ്ട ഓടണ്ട ഓടി തളരണ്ട ഓമന പൂമുഖം പാടിടേണ്ട. ഓമന പൂമുഖം പാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തോരും
ഓ, അത് മിസ്സായി പോയിരിക്കുന്നത്. ഒന്നുകൂടെ ഒന്നൂടെ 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 പറഞ്ഞിട്ടൊക്കെ ചെയ്യണ്ടേ? പറഞ്ഞിട്ടൊക്കെ ചെയ്യണ്ടതൊക്കെ.
അല്ല, അത് ആ ഫ്ലോയിൽ വരുന്ന.
ആ എന്റെ മെയിൻ കണ്ടിട്ട് പോയി. ഒന്നൂടെ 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 ഒന്നൂടെ.
ചുണ്ടത്തോറും.
അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അമ്മും പായും ഒക്കെ എവിടെയെന്ന്. അമ്മൂനും പായുനൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അവർ കാലത്ത് തന്നെ നല്ല ഉറക്കത്തിലാണ്, പിന്നെ വിളിച്ചാൽ എണീക്കൂല. പിന്നെ കള്ളുഷാപ്പിലെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ പൊട്ട ആൾക്കാരാണെന്ന് ചിന്തിക്കുന്ന ആൾക്കാരോട് എനിക്കൊന്നും പറയാനില്ല കേട്ടോ. അതൊക്കെ ഒരു രസം, അങ്ങനെ കണ്ടാൽ മതി.
വന്നല്ലേ, ഞാൻ എല്ലാരും കൂടി എടുക്കണ്ടേ? ഓ ഓക്കെ, അതെ ശരി ശരി ഓക്കെ.
നല്ലൊരു വീഡിയോ ഉണ്ടായിരുന്നു അങ്ങനെ.
ഉണ്ട്, എല്ലാ വീഡിയോ ഉണ്ട്. ഇപ്പൊ അതെല്ലാം വരും ഇപ്പൊ.
അവിടെ ഉണ്ടായിരുന്ന രണ്ട് ചേട്ടന്മാരും നമ്മുടെ ഫോളോവേഴ്സാണ് കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ ഇങ്ങനെ പറയായിരുന്നു, ഏതോ ഒരു വീഡിയോ ഇട്ടതിനെ കുറിച്ചിട്ട് ബീച്ചിൽ പോയിട്ട് വായ നോക്കണ വീഡിയോ ഇട്ടതിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ അങ്ങനെ എളുപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറയായിരുന്നു ഇനി അങ്ങോട്ടേക്ക് കുറേ വരാനുണ്ട്, എല്ലാ വീഡിയോസും വരാൻ കിടക്കണേ ഉള്ളൂ എന്ന്. വീട്ടിൽ വന്ന് കയറിയതും ഞങ്ങളെല്ലാവരും സൈഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയതിന് ശേഷമാണ് നമ്മൾ എണീക്കുന്നത്. ഏകദേശം ഒരു ആറര ഒക്കെ ആ ടൈമിലാണ് എണീറ്റ് പിന്നെ ഒന്ന് ഫുഡ് കഴിക്കാൻ പോവാം എന്ന് വിചാരിച്ചത്. ഇവർ ഇന്ന് തന്നെ തിരിച്ചു പോകും കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് വൈകിട്ടത്തെ ഭക്ഷണം കൂടെ കഴിച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് ഇന്നത്തോട് കൂടിയിട്ട് അത് ഇവരും ഇവരും കൂടി ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഇന്ന് ഫിനിഷ് ആയത്, അല്ലെങ്കിൽ അത് അവിടെ ഇരിക്കലേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ അതും കൂടി ആയപ്പോൾ നമ്മുടെ സന്തോഷത്തിന് ഒന്നും കൂടെ മാറ്റ് കൂടാണ് കേട്ടോ ചെയ്തത്. നമുക്കിങ്ങനെ പടക്കം പൊട്ടിക്കുന്ന വീഡിയോസൊക്കെ യൂട്യൂബിലിട്ടാൽ ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനങ്ങനെ വല്ലാണ്ട് ഉൾക്കൊള്ളിക്കുന്നില്ല, കുറച്ച് ഭാഗം മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി ഇതിന് പണി വരുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ ഈറ്റുമോറിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് നേരെ അവിടെ നിന്ന് പിരിയാണ് കേട്ടോ ചെയ്തത്. നമ്മുടെ ഒരേ വൈബിലുള്ള കുറച്ച് ഫ്രണ്ട്സുകളെ നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മുടെ കൂടെയുള്ള ടൈം അവരും അതേപോലെ തന്നെ എൻജോയ് ചെയ്യുക. അങ്ങനെയൊക്കെയുള്ള കുറച്ച് നിമിഷങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ വരുന്നത് വളരെ നല്ലതാണ്. നമുക്ക് ഓർത്ത് വയ്ക്കാൻ, അല്ലെങ്കിൽ എന്താ പറയുക, കുറേ നാളുകളൊക്കെ കഴിയുമ്പോൾ പൊടി തട്ടിയെടുക്കാൻ ഇതേപോലെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അതും നല്ലതാണ്. എന്തായാലും അക്ഷയിനോടും ജിതിനോടും ദിൽനോടും ഭാവനയോടൊക്കെ ഒത്തിരി thanks ഉണ്ട് കേട്ടോ, ഇങ്ങനൊരു ദിവസം ഞങ്ങളുടെ ഫാമിലിക്ക് സമ്മാനിച്ചതിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.